നീ ഇവിടെ പറയാത്ര ആ പറ നീ പറ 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 അത് തന്നെ ഞാൻ തന്നെ നീ എന്റെ ആയിട്ടില്ല സൂക്ഷിച്ചു വർത്താനം പറയൂ സൂക്ഷിച്ചു അതാണ് നിന്റെ തരന്താളുടെ ചിന്താഗതില്ലാൻ വേണ്ടി ഞാൻ നിന്റെ കാലും ആണ് പ്ലെയർ ആണ് ചേട്ടൻ ചേട്ടന്റെ ചേട്ടന്റെ എനിക്ക് ും കുത്ത് കിട്ടാതെ നോക്കിയാ മതി ഞാൻ കേട്ടക്കാരും പറയുന്നില്ല പിന്നിലും ഇവിടെ എല്ലാരും ഇത് വേർ ഗെയിം ആണ് പിന്ന ചേട്ടനവിടെ സംസാരിക്കുന്നത്